ലഹരിയില്ലാത്ത ഒരു ജീവിതം ഇന്നത്തെ തലമുറയ്ക്ക് ആലോചിക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇന്ത്യയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും മദ്യമായോ മയക്കുമരുന്നായോ അത് കിട്ടുന്ന സ്ഥലം അന്വേഷിച്ചു പോകും. ഇവിടെ കാനഡയിൽ വേദന സംഹാരി എന്ന നിലയിൽ opium ഉപയോഗിക്കുന്നുണ്ട്. opium വിതരണം ചെയ്യുന്നതിന് ഫെഡറൽ ഭരണകൂടം ചില പ്രത്യേക സ്റ്റോറുകൾക്ക് അനുമതിയും ലൈസൻസും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് opium അഥവാ കറുപ്പ് ലഭ്യമാകണമെങ്കിൽ ഡോക്ടറുടെ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷനും ആവശ്യമാണ്. അതിനാൽ ലഹരിക്കായി opium സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ലഭ്യമാകില്ല. എന്നാൽ ചില പാൻ ഷോപ്പുകളിൽ അനധികൃതമായി opium ലഭ്യമാകുന്നുവെന്ന ചില റിപ്പോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യക്കാർ ഏറെയുള്ള ബ്രാംപ്ടണിലെ ടോർബ്രാം റോഡിലുള്ള ഒരു പാൻ ഷോപ്പിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളെന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ.